ആരോഗ്യ വകുപ്പുമായി സഹകരിച്ച് നിയമസഭയിൽ സജ്ജീകരിച്ച മാനസികാരോഗ്യ ക്ലിനിക്ക് മന്ത്രി വീണ ജോർജ്ജ് ഉദ്ഘാടനം ചെയ്തു. സ്പീക്കർ എ എൻ ഷംസീറിന്റെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ്. രാജ്യത്ത് ആദ്യമായിട്ടായിരിക്കും ഒരു നിയമസഭാ സെക്രട്ടേറിയറ്റിൽ മാനസികാരോഗ്യ ക്ലിനിക്ക് ആരംഭിക്കുന്നതെന്ന് മന്ത്രി വീണ ജോർജ്ജ് പറഞ്ഞു.
വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇടപെടലാണ് ആദരണീയനായ സ്പീക്കറുടെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നമ്മുടെ നിയമസഭാ സെക്രട്ടേറിയറ്റിലെ ആളുകൾക്ക് വേണ്ടിയിട്ട് ഇവിടെ സജ്ജമാക്കിയിരിക്കുന്നത്. കാരണം പലപ്പോഴും അവഗണിക്കപ്പെടുന്ന ഒന്നാണ് മെൻ്റൽ ഹെൽത്ത്. ഈ കാലഘട്ടത്തിൽ വളരെ പ്രസക്തവുമാണ്. ആരോഗ്യമേഖലയുമായി ബന്ധപ്പെട്ട് വളരെയധികം ശ്രദ്ധ വേണ്ടതും ഇടപെടൽ വേണ്ടതുമായിട്ടുള്ളൊരു മേഖലയിൽ നമ്മുടെ നിയമസഭാ സെക്രട്ടേറിയറ്റിൽ തന്നെ ഇത്തരം സംവിധാനം ഒരുങ്ങുന്നു എന്നുള്ളത് വളരെ ശ്ലാഘനീയമായിട്ടുള്ള അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യമാണ്. ഇതൊരു മാതൃകയാണ്. ഇത് മറ്റുള്ളവർക്കും അനുകരിക്കാം എന്നുള്ളതാണ് ഓണറബിൾ സ്പീക്കർ, ബഹുമാനപ്പെട്ട സ്പീക്കർ നൽകുന്ന സന്ദേശം, നിയമസഭാ സെക്രട്ടേറിയറ്റ് നൽകുന്ന സന്ദേശം. ബഹുമാനപ്പെട്ട സ്പീക്കർ, സെക്രട്ടറി, മറ്റെല്ലാവരോടുമുള്ള അഭിനന്ദനവും നന്ദിയും പ്രത്യേകമായി ഈ അവസരത്തിൽ അറിയിക്കുന്നു. എനിക്ക് തോന്നുന്നു രാജ്യത്താദ്യമായിട്ടായിരിക്കും ഇവിടെ ആ രീതിയിൽ ഒരു ക്ലിനിക് സജ്ജമാക്കുന്നത്. അപ്പോൾ രാജ്യത്തിന് മാതൃക, മറ്റെല്ലാ ഓഫീസ് സംവിധാനങ്ങൾക്കും മാതൃകയാണ്.
Kerala നിയമസഭാ സെക്രട്ടേറിയറ്റിലെ 2000-ത്തോളം വരുന്ന ജീവനക്കാർക്ക് പ്രയോജനപ്പെടുന്നതായിരിക്കും ക്ലിനിക്കെന്ന് സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞു.
പോസ്റ്റ് കോവിഡ് സിനാരിയോയിൽ ഏറ്റവും കൂടുതൽ ബാധിച്ചൊരു വിഷയമാണ് ഡിപ്രഷനും മറ്റു കാര്യങ്ങളും. മെൻ്റൽ ഹെൽത്ത് വളരെ പ്രധാനമാണ്. ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റിനകത്ത് ഏതാണ്ട് 2000-ത്തോളം ആളുകളുണ്ട്. അവരിൽ പലരും യൂണിയനുകൾ രാഷ്ട്രീയത്തിനപ്പുറത്ത് അവരാവശ്യപ്പെട്ടതാണ് ഞങ്ങൾക്കിങ്ങനെ ഒരു സംവിധാനം ആവശ്യമാണെന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീമതി വീണ ജോർജിനോട് ഞങ്ങൾ ഈ ആവശ്യം ഉന്നയിച്ചപ്പം യാതൊരു മടിയും കൂടാതെ ഞങ്ങൾക്ക് ഇത്തരം ഒരു യൂണിറ്റ് അനുവദിച്ച ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ആരോഗ്യമന്ത്രി വീണ ജോർജിന് Kerala ലെജിസ്ലേച്ചറിൻ്റെ നന്ദി അറിയിക്കുന്നു. ഇതിനെല്ലാവിധ പിന്തുണയും നൽകിയ ആരോഗ്യവകുപ്പ് ജീവനക്കാർക്കും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്.